തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ ദൃശ്യവാർത്താ മാധ്യമങ്ങൾ സാധാരണയായി പല പാർട്ടി അംഗങ്ങളെയും കൂട്ടി ചർച്ചകൾ സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാട് മനോരമ സംഘടിപ്പിച്ച വോട്ട് കവല എന്ന ചർച്ചവേദി അപ്രതീക്ഷിതമായി സംഘർഷഭരിതമായി. ബി ജെ പി പ്രതിനിധി പ്രശാന്ത് ശിവനും എസ് എഫ് ഐ നേതാവ് ആർഷോയും തമ്മിലുള്ള വാഗ്വാദം പെട്ടെന്നാണ് കയ്യാങ്കളിയിലേക്ക് എത്തിയത്. ചർച്ചയുടെ വിഷയം മാറി ഇരുവരും വ്യക്തിപരമായ ആരോപണങ്ങളിലേക്കും വെല്ലുവിളികളിലേക്കും കടന്നതോടെയാണ് രംഗം വഷളായത്. സി പി എം ഇത്തവണ അൻപത്തിമൂന്ന് സീറ്റിൽ പത്ത് സീറ്റുകൾ പോലും നേടില്ല എന്ന് പ്രശാന്ത് ശിവൻ പറഞ്ഞു തുടങ്ങിയ വിഷയമാണ് പിന്നീട് കത്തിക്കേറി അടിപിടി വരെ എത്തിയത്. നിയന്ത്രണം വിട്ടതോടെ ഇരുവരും പരസ്പരം ഏറ്റുമുട്ടുന്ന അവസ്ഥ വന്നതോടെ നാട്ടുകാരും പോലീസും എത്തിയാണ് ഇവരെ പിടിച്ചു മാറ്റിയത്. ആർഷോയ്ക്കെതിരെ നിരവധി പരിഹാസ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടുവരാം.
എം പത്ത് സീറ്റ് സി പി എം തികച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലെ നിങ്ങളുടെ സി പി എമ്മിനെ തികച്ച് സി പി എമ്മിനെ സി പി എമ്മിനെ തികച്ച് പത്ത് സീറ്റ് പിടിക്കേ.
അടുത്ത റൗണ്ടിൽ വരാം. ആ ആ ആ ആ ആ ആ ആ ശരി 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 അല്ല, ഇരിക്ക് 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 പ്ലീസ്.
സി പി എം തികച്ച് പത്ത് സീറ്റ് പിടിക്കേ.
ശരി, മതി മതി. ശ്രീ പ്രശാന്ത്, ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ പത്ത് സീറ്റ് സി പി എം തികച്ച് പിടിക്കേ.
പ്രശാന്ത് പ്ലീസ് പ്ലീസ്. അടുത്ത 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 റൗണ്ട് അടുത്ത റൗണ്ട് ദയവായി. ആ ശരി ശരി ശരി.
എന്നിട്ട് ഇവിടെ വന്ന് വർത്താനം പറയും.
അതൊരു വെല്ലുവിളിയാണ് ശ്രീ ആർഷോ.
അല്ല, എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഒന്നതിന് തൊട്ടു മുൻപ് പ്രശാന്ത് പറഞ്ഞുകൊണ്ടിരുന്ന വർത്തമാനം, ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനാണ് അദ്ദേഹം.
ആ ആ
സ്വാഭാവികമായും പാലക്കാട് നഗരസഭയ്ക്കകത്തെ ജനങ്ങള് അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ആർ എസ് എസ്സുകാരുടെ ബി ജെ പിക്കാരുടെ നിലവാരം എന്നുള്ളതിനെ സംബന്ധിച്ച് അവരത് വിലയിരുത്തട്ടെ, അവരത്
തന്തയില്ലാത്ത കുട്ടിനെ ഉണ്ടാക്കി തരാൻ
അല്ല പറ അല്ല അല്ല ശ്രീ പ്രശാന്ത് നോക്ക് നോക്ക് പറയട്ടെ
വിലയിരുത്തട്ടെ, അവരത്
തന്തയില്ലാത്ത
പറയട്ടെ പറ ഇനി
വിലയിരുത്തട്ടെ.
സഹപ്രവർത്തകർക്ക്
പറയട്ടെ ഇനി പറയട്ടെ
അല്ല
തന്തയില്ലാത്ത കുട്ടിനെ
പറയട്ടെ പറയട്ടെ
പ്രശാന്തേ, ആയിക്കോട്ടെ, പ്രശാന്തേ,
ഉണ്ടാക്കി തരാനുള്ള ആ
പറയട്ടെ പറയട്ടെ അല്ല ഇനി പറയട്ടെ
അല്ല
സംസ്കാരമല്ല ഇവിടെ.
പറയട്ടെ പറയട്ടെ.
പ്രശാന്തേ, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
ആ നോക്ക് നോക്ക്.
സഹപ്രവർത്തകർക്ക്, സ്വന്തം
അല്ല പ്രശാന്ത് പ്ലീസ് പ്ലീസ്
പ്രശാന്തിന് എന്താ ബേജാറ്?
സഹപ്രവർത്തകർക്ക്
നോക്ക് നോക്ക് പ്ലീസ്.
ഓടോ പ്രശാന്തെ, തന്റെ തന്റെ
തന്തയില്ലാത്ത കുട്ടിനെ ഉണ്ടാക്കി
ഇനി പറയട്ടെ പറയട്ടെ.
അവസരത്തിൽ ഞാൻ സംസാരിക്കാൻ വന്നിട്ടില്ല, തന്റെ
നിൽക്കണ്ട.
ഇല്ല ഇല്ല പറയട്ടെ.
അവസരത്തിൽ സംസാരിക്കാൻ വന്നിട്ടില്ല.
ആ ഇല്ല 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 അല്ല ഇടപെടുന്ന വിളിച്ചല്ലോ.
തന്റെ ഗുണ്ടായിസം, തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
അല്ല ഒരു മിനിറ്റ്. അല്ല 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 ഏ ഏ ഇടപെടുന്ന വിളിച്ചോ?
തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അങ്ങനെയില്ല അങ്ങനെയില്ല ഇല്ല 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 നോക്ക് നോക്ക് ഒരു മിനിറ്റ് ഒരു minute.
എങ്ങോട്ട്? അല്ല, B J B J P B J P ഓഫീസിൽ വെച്ചാൽ മതി, B J P ഓഫീസിൽ വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി,
അങ്ങനെയില്ല അങ്ങനെയില്ല. Prashanth Prashanth please please please. ഏ നോക്ക് നോക്ക്
ചെയ്യില്ല, താനൊരു ചുക്കും
ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഇല്ല
ചെയ്യില്ല.
എന്ത്?
no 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 അല്ല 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 ഏയ് ഏയ്.
എടാ പോടാന്ന് വിളിക്കാറായില്ല.